Hi friends, Amma Antony ക്രിയേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരാളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ അങ്കോളയിലെ ഷിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് മഹാ ദുരന്തം ഉണ്ടായല്ലോ. ആ ദുരന്തത്തിൽ തൊട്ട് മുൻപ് കടന്നു വന്ന ഒരു ഡ്രൈവറെ നമുക്ക് പരിചയപ്പെടാം. പേരെന്താണ് താങ്കളുടെ?
എൻ്റെ പേര് ടിൻഡോ. എൻ്റെ വീട് ചാലക്കുടിയാണ്.
ആ, ഇത്രയും കൂടി സൗണ്ടിൽ പറഞ്ഞോ, കുഴപ്പമില്ല.
ആ ഞാനന്ന് അവിടുന്ന് വെളുപ്പിന് വന്നതായിരുന്നു. അപ്പോൾ അന്ന് നല്ല മഴയും കാറ്റുള്ള കാരണം വണ്ടി നിർത്തിയില്ല. സാധാരണ അവിടെ വണ്ടി നിർത്തി വണ്ടിയിൽ വെള്ളം പിടിച്ച് വണ്ടിയൊക്കെ കഴുകി അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് സാധാരണ വരാറ്. ഒമ്പത് മണിയാകുമ്പോഴാണ് അവിടുന്ന് വണ്ടി എടുക്കുള്ളൂ.
ആ ആ
പക്ഷെ അന്നെന്തോ ഭയങ്കര മഴയും കാറ്റും ഉള്ള കാരണം വണ്ടി എടുത്ത് പോന്നു.
ആ
പക്ഷെ ഇതിനേലും ഒരു അനുഭവം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു.
ഉം,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ ഇരുപത്തൊന്നാം തീയതി. ഇപ്പം ഞാൻ പൂനെയിൽ നിന്ന് വരുമ്പോൾ ഭയങ്കര മഴയും കാര്യങ്ങളായിരുന്നു.
ഉം,
അപ്പോൾ അവിടെ നിന്ന് വന്ന് നമ്മുടെ കർണാടക ബോർഡർ അത്രയും കിണി എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് വണ്ടിയുടെ ഒരു ഏകദേശം ഹെഡ്ലൈൻ്റെ ഹൈറ്റിൽ വെള്ളം ഉണ്ടായിരുന്നു.
ഉം,
ഇത് രാത്രി രണ്ട് മണിയായതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റിയില്ല.
ഉവ്വ, ആ,
വണ്ടി റോഡിലേക്ക് ഇറങ്ങി നാഷണൽ ഹൈവേയിൽ വണ്ടിയുടെ ഉള്ളിൽ വെള്ളം കയറി.
ഉം,
പക്ഷെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് അവിടുന്ന് നമുക്ക് വണ്ടി കയറി പോരാൻ പറ്റി.
ഉം,
അവിടുന്ന് പോന്ന് ഞങ്ങൾ യെല്ലാപ്പൂര് വരുമ്പോൾ റോഡ് മൊത്തം ഒലിച്ചു പോയി. ഒരു ഏരിയ മൊത്തം ഒലിച്ചു, റോഡില്ല.
ഉം, ഉം,
അവിടെ ഒരു നാല് ദിവസം കാട്ടിൽ കിടന്നു. ഈ കാടിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ ഒരു ഫോണും റേഞ്ച് കിട്ടില്ല.
ഉം, ഉം,
അത് ഹുബ്ലി അങ്കോള റോഡാണ്. അവിടെ ഒരു നൂറ്റി മുപ്പത്താറ് കിലോമീറ്റർ നമുക്ക് കാടാണ്, അവിടെ റേഞ്ച് കിട്ടില്ല.
ഉം, ഉം,
എന്നിട്ട് അവിടെ കിടന്ന് അവിടെ നിന്ന് നമ്മൾ നാല് ദിവസം കഴിഞ്ഞപ്പോൾ വണ്ടി തിരിച്ച് ബാംഗ്ലൂർ വഴിക്കാണ് തിരിച്ച് നമ്മൾ നാട്ടിലോട്ട് വരുന്നത്.
ഉം,
അപ്പോൾ അന്ന് പോലീസ് അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, റോഡ് ശരിയാവില്ല. അപ്പോൾ ഒന്നര മാസം കഴിഞ്ഞ പിന്നെയാണ് ആ റോഡും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയത്.
ഉം.
ഇപ്പം അത് കഴിഞ്ഞപ്പോൾ ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് ഇപ്പം ഈ ഷിരൂർ ഈ സംഭവം നടക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടുത്തെ വീട്ടുകാരെന്ന് വെച്ചാൽ നമുക്ക് വളരെ ഉപകാരം. നമ്മളവിടെ എല്ലാ വണ്ടിക്കാരും ഇപ്പം നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്ന ഒരുവിധം വണ്ടിക്കാരവിടെ നിർത്തി ഭക്ഷണം കഴിക്കലും, ഇനി കഴിച്ചില്ലെങ്കിൽ തന്നെ ഈ കടക്കാരന് യാതൊരു പ്രശ്നമില്ല.
ഉം,
നമ്മളവിടുന്ന് വെള്ളം എടുക്കും, കുടിക്കാനുള്ള വെള്ളം, വണ്ടി കഴുകും, ഭക്ഷണം വെക്കും.
ഉം.
അങ്ങനെ വന്നിരുന്നൊരു സ്ഥലമാണ് അത്. ഇത് വർഷങ്ങളായിട്ട് പരിചയം.
അതെ. അപ്പൊ ആ ചായക്കടക്കാരെ പറ്റി നല്ല അഭിപ്രായമാണ്.
ആ അവർ നല്ല എല്ലാവരും. ഇപ്പം നമ്മളവിടെ കാലത്ത് വണ്ടി ഏകദേശം എട്ട് മണി ഏഴ് മണിക്ക് അവിടെ ഇവിടുന്ന് പോകുമ്പോൾ എത്താം. ആ ടൈമിൽ കുട്ടികളൊക്കെ അവിടെ നിന്ന് കളിക്കാനുണ്ടാവും.
ആ
നമ്മൾ സ്ഥിരം കാണുന്നതാണ്. തിരിച്ചു വരുമ്പോഴും നമ്മൾ ഇവിടെ കയറിയിട്ട് വരാറ്. അവരത്രയ്ക്കും പെരുമാറാനും എല്ലാം കൊണ്ടും. പിന്നെ അവരുടെ ഭക്ഷണം വലിയ പൈസയൊന്നുമില്ല, നല്ല ഭക്ഷണമാണ്, നല്ല ചായയാണ്, എങ്ങനെ വേണമെങ്കിലും നമുക്ക് അവർ തരും.
ആ ആ വളരെ നല്ല.
വളരെ ആ
അവരേത് നമ്മുടെ കേരളക്കാരാണോ?
കേരളക്കാരല്ല, അവർ കന്നഡക്കാരാ, കന്നഡക്കാരാണ്.
കന്നഡക്കാരല്ലേ? ആ
പക്ഷേ ഈ അണ്ണൻ ലക്ഷ്മണൻ കുറച്ച് മലയാളമൊക്കെ സംസാരിക്കും ചെറുതായിട്ട്.
ആ മറ്റേ സ്ത്രീ ആ, ഭാര്യ സംസാരിക്കില്ല, കന്നഡ സംസാരം.
അവർക്കറിയില്ല സംസാരിക്കും. അവർ കന്നഡ കന്നഡ ഹിന്ദി സംസാരിക്കും അവർ.
ആ ആ.
അപ്പോൾ നമ്മൾ ഹിന്ദി സംസാരിച്ചാൽ അവർ അതുപോലെ സംസാരിക്കും തിരിച്ച്.
അപ്പോ ഈ നിങ്ങള് ആ വഴിക്ക് കടന്നു വന്നപ്പോ എന്തെങ്കിലും ഒരു നിങ്ങൾക്കൊരു സംശയങ്ങളോ വല്ലതും?
സംശയം വെച്ചാൽ ഞാൻ വരുമ്പോൾ അവിടെ ഈ കട എത്തണയ്ക്ക് ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ മുന്നേ വെച്ചിട്ട് മണ്ണിടിഞ്ഞിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്, ഒരു മരം വീണ് കിടക്കണ്ടായി.
ഉവ്വ. ആ
അപ്പോൾ ഇവരെ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചാണ് ഈ ഫോർ ലൈൻ റോഡ് അവസാനിക്കണത്. അതിന് തൊട്ടപ്പുറത്താണ് ഈ മരം വീണ് മണ്ണിടിഞ്ഞ് കിടന്നത്.
ആ ആ
പക്ഷെ അവിടെ വണ്ടി നിർത്തിയപ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല കാറ്റും നമുക്കൊന്നും കാണാൻ പറ്റില്ല, അവിടെ എന്തോ ഉള്ളതെന്ന് പോലും കാണാൻ പറ്റാത്തൊരവസ്ഥയിൽ അന്നാ പോവാന്നുള്ള ഇതിലാണ് വണ്ടി എടുത്ത് പോകുന്നത്.
ആ ആ ആ
അപ്പോൾ പോകുന്ന നമ്മളെ ഉദ്ദേശം വെച്ചാൽ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ കുമത്തൽ ടോളുണ്ട്, അവിടെ വണ്ടി നിർത്താം.
ആ
പക്ഷെ അത് അങ്ങനെ പോന്നു.
അത് ഭാഗ്യം
അത് ഭാഗ്യം. കണ്ണൂർ എത്താറായപ്പോഴാണ് നമ്മുടെ ഒരു കമ്പനി വണ്ടിക്കാരൻ വിളിച്ചിട്ട് ഇങ്ങനെ സംഭവം ഉണ്ടായെന്ന് പറയുന്നത്.
പറയണത്.
അപ്പോഴാണ് നമ്മളിത് അറിയുന്നത്. അപ്പോഴും നമ്മൾ വിശ്വസിച്ചില്ല, കാരണം നമ്മൾ പോകുമ്പോൾ അവരെ കണ്ടതായിരുന്നു.
അതെ അതെ.
അപ്പോൾ അന്ന് ഞാൻ വരുന്ന സമയത്ത് രണ്ട് ടാങ്കർ മാത്രമേ അവിടെ കണ്ടിട്ടുള്ളൂ, ഗ്യാസ് വണ്ടി.
ആ
അതിൽ പിന്നെയാണ് ഈ മരം വണ്ടി മറ്റേ അർജുൻ എന്ന് പറഞ്ഞ ആളുടെ വണ്ടിയും ഇതൊക്കെ വന്നത്.
ആ
പിന്നെ ഒരു കാർ ഒരു ആക്സിഡൻറ്റിൽ പെട്ടിട്ടുണ്ട്, അവർ വന്ന് അതിൻ്റെ മുകളിൽ കൂടെ മണ്ണ് വീണു.
ആ ആ
ഇതൊക്കെ നമ്മൾ വന്നതിന് ശേഷം ഉണ്ടായതാണ്. പക്ഷെ ഞങ്ങളവിടെ വണ്ടി നിർത്തിയെങ്കിൽ ഈ പറഞ്ഞ എട്ട് മണി ഒമ്പത് മണിക്കാണ് നമ്മൾ വണ്ടി എടുക്കുകയുള്ളൂ.
വന്നതിന് ശേഷം ഉണ്ടായത് നിങ്ങളും പെട്ടനെ.
പിന്നെ തിരിച്ച് അന്ന് നിർത്തിയില്ല. നിർത്താന്ന് വെച്ചാൽ വണ്ടി സ്ലോ, അത്രയ്ക്കും മഴയായിരുന്നു, ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയും നല്ല കാറ്റും.
ആ ഉം
അപ്പോൾ നമ്മുടെ വണ്ടി ലോങ് ചേസ് ആയതുകൊണ്ട് ഭയങ്കര ആടുണ്ടായിരുന്നു.
ഉവ്വ ഉവ്വ.
അപ്പോൾ ആ അവസ്ഥയിൽ പോവാൻ പതുക്കെ പോവാന്ന് പറഞ്ഞ് വണ്ടി എടുത്ത് പോകുന്നതാണ് ഈ സംഭവം.
അതെ സുഹൃത്തുക്കളെ, നമ്മുടെ വളരെ
ഇപ്പം അത് വേദനിപ്പിക്കുന്ന വേറെ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഇപ്പം ഒരാഴ്ച മുന്നേ തിരിച്ചു വരുമ്പോൾ ഈ ലക്ഷ്മണൻ്റെ അതിലാണ് ഞാൻ തിരിച്ചു വന്നത്. അപ്പോൾ അതൊരു പന്ത്രണ്ട് മണി തുടങ്ങി ആറ് മണി വരെയാണ് നമുക്ക് ആ വണ്ടികൾ അതിലെ പാസിങ് ഉള്ളൂ നൈറ്റിൽ.
ഉവ്വ ആ
ഈ തെരച്ചിലും കാര്യങ്ങളും കാരണം വണ്ടികൾ വിട്ടിരുന്നില്ല.
ആ
ആ വരുമ്പോൾ ഇപ്പോൾ അവിടെ ഒരു ഗ്രൗണ്ട് മാത്രമേ ഉള്ളൂ. അതാണ് ഏറ്റവും സങ്കടം.
സുഹൃത്തുക്കളെ, ലക്ഷ്മണന്റെ കാര്യം പറയുമ്പോൾ അവരുടെ കണ്ണ് നിറയാണ്. കാരണം അത്രയും നല്ലൊരു മനുഷ്യനും മലയാളികളെ അത്ര താല്പര്യമായിരുന്നു.
അതെ,
ആളിപ്പോ പറയണെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അടുത്ത അവിടെ സർവീസൊക്കെ തുടങ്ങിയ
ഇപ്പോൾ രാത്രി പന്ത്രണ്ട് മണി തുടങ്ങി ആറ് മണി വരെയാണ്. ഇനിയിപ്പോൾ ഇല്ല, ഇപ്പം ഞാൻ ഒരാഴ്ചയായിട്ട് പോണില്ല.
ഇപ്പൊ അതില് പോവാം. അല്ല, അതിലിപ്പോ ആ അതിലെ പോരുമ്പോ അവിടെ വരുമ്പോ വെറും കാലിയായ ഒരു സംഭവം, അവരുടെ കുട്ടികളൊക്കെ അവിടെ ഓടി നടക്കണതൊക്കെ നമ്മൾ മനസ്സിൽ കാണും
അതിലെ പോരാ, ഒരു വിജനായ പ്രദേശമാണ്. അതെ, ചെറിയ കുട്ടികളാണ് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ എപ്പോഴും ഉണ്ടാവും.
ഉണ്ടാവൂലേ? ആ അത്രയും.
അത്ര ഇതായിരുന്നു.
പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇതിലും വലിയ
അത് യെല്ലാപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് റോഡ് മൊത്തം ഒലിച്ചു പോയി.
ഒലിച്ചു പോയി.
ഒലിച്ചു പോയിട്ട് സൈന്യം വന്നിട്ടാണ് പുതിയ റോഡ് പണിതത്.
ആ ആ
അപ്പം നമ്മളവിടെ ഇത്ര കിലോമീറ്റർ വണ്ടികൾ കടന്നു. അവിടുത്തെ ജനങ്ങൾ ഭയങ്കര സഹായമായിരുന്നു, ഭക്ഷണം കൊണ്ട് നിന്നിരുന്നു രണ്ട് നേരം.
അവിടെ കുറച്ചും കൂടി ആൾക്കാർ ക്ലിയറാണ്.
ക്ലിയർ ആണെങ്കിൽ അതൊരു കാടാണ്, റേഞ്ചില്ല, ഫോൺ റേഞ്ച് കിട്ടില്ല അവിടെ, അത്രയ്ക്കും കാടാണ്.
ആ ആ ആ ആ
അപ്പോൾ അവർ അവിടെ എല്ലാ മറ്റേ കിർവാട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു മുസ്ലിം പള്ളി ഉണ്ട്, അവരാണ് നമ്മ ഭക്ഷണം കൊണ്ടുവരലും കാര്യങ്ങളൊക്കെ ചെയ്തത്.
ആ
പിന്നെ നമ്മൾ വണ്ടികൾ തിരിച്ചു പോന്നു, ബാംഗ്ലൂർ വഴി മൈസൂർ വഴിക്കായിട്ട് നാട്ടിലോട്ട് എത്തി നാല് ദിവസം കഴിഞ്ഞ പിന്നെ.
ഉവ്വല്ലേ? ഉവ്വ.
അപ്പോൾ പോലീസിൻ്റെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളുണ്ടായിരുന്നു, ഒരു മാസം പിടിക്കും.
ആ
അപ്പം അവിടെ നിന്നാണ് നമ്മൾ വണ്ടി തിരിച്ച് പോരണത്.
ആ പക്ഷെ നിങ്ങള് ഈ ഷിരൂര് അങ്കോളയിലെ ഈ സംഭവം നടക്കുമ്പോ നിങ്ങൾ വണ്ടി തിരിച്ചു പോരുക ചെയ്തേ, അല്ലെങ്കിൽ നേരെ ആ വഴി തന്നെ?
ഇല്ലില്ല, ആ വഴിയായിരുന്നു. അത് അതിക്ക് നമ്മളതിക്ക് മുന്നേ പാസ് ചെയ്തു, മണ്ണിടിനേക്ക് മുന്നേ പാസ് ചെയ്ത് പോന്നു.
ആ ഓ ഇപ്പൊ വേറെ എവിടെങ്കിലും മണ്ണടിയാനുള്ള മലകളും?
മണ്ണിടിയാവുക അത് കഴിഞ്ഞ് പോരുമ്പോൾ കുംത കഴിഞ്ഞ് കുംത എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അപ്പം ഞാൻ വരുമ്പോൾ കുറച്ച് ഒരു ഫോർ ലൈൻ്റെ ഒരു ഭാഗം ഇല്ലായിരുന്നു, ക്ലോസ് ചെയ്തേക്കുക.
ആ ആ ആ
കാരണം മണ്ണിടിഞ്ഞിട്ട് ഫുള്ള് മണ്ണിടിഞ്ഞ് ക്ലോസ് ചെയ്തേക്കുക. ഇത് കഴിഞ്ഞ് കുറച്ചും കൂടി കഴിഞ്ഞാൽ അവിടെ വെള്ളം എടുക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ മണ്ണ് ഇങ്ങനെ ഭയങ്കര ഡേഞ്ചറായിട്ട് സ്ഥലമാണ്.
ഉം ഉം
അതൊരു ഹൈ റേഞ്ച് പോലെയാണ്, വലിയൊരു കയറ്റാണത്. ഇപ്പം നമ്മൾ മംഗലാപുരത്ത് നിന്ന് പോകുമ്പോൾ നല്ലൊരു കയറ്റാണത്.
ഉം ഉം
അവിടെ ഈ മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെള്ളങ്ങൾ വന്നോണ്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടും അത് ഇടിഞ്ഞ് പോകുന്നുണ്ട്.
ഉവ്വ ഉവ്വ. ആ
ഇനി അടുത്ത അപകടം അവിടെ ആവാം സാധ്യത.
ഇനിയും അടുത്തൊരു അപകടം അവിടെ തന്നെ ആവാം.
ഇനി ഉണ്ടാവും, അവിടെ ഉണ്ടാവും.
ഉം.
ഇപ്പം ഈ ഇവിടുത്തെ അപകടം കഴിഞ്ഞ ശേഷം ഇപ്പം അതിനിടയ്ക്ക് എല്ലാപ്പുറം എന്ന് പറഞ്ഞ കാട്ടിൽ വണ്ടിയുടെ മേത്തോടെ മരങ്ങൾ വീണുണ്ട്.
ആ ഇപ്പോ
കാരണം ഈ പന്ത്രണ്ട് മണി കഴിയാൻ വേണ്ടി കുറച്ച് വണ്ടി അവിടെ പാർക്ക് ചെയ്തിരുന്നു.
ഉവ്വ ഉവ്വ. അപ്പൊ ഈ പന്ത്രണ്ട് മണിക്ക് എന്താ പ്രശ്നം?
പന്ത്രണ്ട് മണി അവിടെ തെരച്ചിലും കാര്യങ്ങളുണ്ടല്ലോ. പിന്നെ മിലിറ്ററിയും പോലീസും അവിടെ കാവലുണ്ട്.
ആ ഉവ്വ ഉവ്വ. ആ
അപ്പോൾ അത് കാരണം പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി കഴിഞ്ഞ് ആറ് മണി വരെ നമ്മുടെ വണ്ടി വിട്ടിരുന്നുള്ളൂ.
ഉം.
ഈ ടൈമിൽ അവിടെ ഒതുക്കിയിട്ട വണ്ടിയുടെ മുകളിൽ കൂടെ മരം വീണു.
ഉവ്വ.
അങ്ങനെ ഒരു സംഭവം കൂടി ഇപ്പം ഉണ്ടായിരുന്നു.
ഉവ്വ. സുഹൃത്തുക്കളെ, എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാ ഈ ലോറി ഡ്രൈവർമാര് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാനും വീട്ടിലെ സാധനങ്ങൾക്കും ഓരോ സാധനങ്ങൾക്ക് കയറ്റി വരുന്നത്. ആ കയറ്റി വരുമ്പോൾ അവിടുത്തെ പോലീസുകാരും അവിടുത്തെ ജനങ്ങളുടെ നല്ല പെരുമാറ്റവും അതോടൊപ്പം തന്നെ പ്രത്യേക തരത്തിലുള്ള പെരുമാറ്റം ഇതൊക്കെ അനുഭവിച്ച് തിരിച്ചു വരുന്നവരാണ് ഇവര്.
അതെ, തീർച്ചയായിട്ടും
അല്ലല്ലേ? എത്രമാത്രം ബുദ്ധിമുട്ടിട്ടാണ് ഇവിടെ ഒരു സാധനം ഇവിടെ വരണെന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല.
ബുദ്ധിമുട്ടുണ്ട്. അതെ, ഇപ്പം നമ്മുടെ കേരളത്തിലുള്ള ഏറ്റവും സ്ഥലത്ത് സാധനങ്ങൾ വരുന്നത് ഗുജറാത്ത്, ബോംബെ അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്നാണ്.
ഈ ഈ അങ്കോളയിലെയോ അല്ലെങ്കിൽ എവിടത്തെങ്കിലും സംഭവങ്ങളോ അല്ലെങ്കിൽ മഴയോ അല്ലെങ്കിൽ മലയൊക്കെ വീഡിയോ എടുത്തത് വല്ലതും കയ്യിലുണ്ടോ?
എൻ്റെ കയ്യിലുണ്ട്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തൊന്ന് തുടങ്ങിയ ഞാൻ ഇങ്ങനത്തെ സംഭവങ്ങൾ കാണുമ്പോൾ ഞാൻ വീഡിയോ എടുക്കും ഓട്ടോമാറ്റിക്കായിട്ട്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഞാൻ വണ്ടി ഓടിച്ച് ഈ മഴവെള്ളത്തിൽ പെട്ടപ്പോൾ ഹൈവേയിൽ, അതായത് പൂനെ ബാംഗ്ലൂർ ഹൈവേയിലാണ് പെടണത്.
ആ ആ ആ ആ
ആ ടൈമിൽ ഞാൻ വീഡിയോ എടുത്തിരുന്നു. ആ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് പോരുമ്പോൾ ഞാൻ ഈ മഴ കണ്ടിട്ട് വണ്ടിയുടെ ഒലച്ചിൽ ഇതും കണ്ടിട്ട് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
കാരണം ഇപ്പം നാളെ ഒരു ആക്സിഡൻറ്റ് എന്തെങ്കിലും എനിക്ക് പറ്റി കഴിഞ്ഞാൽ അത് നമ്മുടെ വണ്ടിയുടെ ഓണർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്.
ഓ അല്ലേ?
കാരണം നാളെ നമ്മുടെ ഒരു പ്രശ്നമല്ല എന്ന് നമുക്ക് അറിയിക്കണം.
അപ്പൊ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ആളെടുത്ത വീഡിയോ ഞാൻ ഈ നമ്മുടെ യു ചാനലിൽ കൂടെ നിങ്ങൾക്ക് ഇതിനൊപ്പം ആഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് അയക്കാം, അല്ലെങ്കിൽ ഇടാം.
അതെ,
പിന്നെ വേറെ എന്താണ്?
വേറെ അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ ഇപ്പം ഈ മണ്ണിടിക്കുന്ന സ്ഥലം കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ നാളെ നമ്മൾ പോകുമ്പോൾ ഈ ആ റോഡുണ്ടോ സ്ഥലമുണ്ടോ നമുക്ക് അറിയില്ലല്ലോ.
ആ ഉവ്വ് ഉവ്വ്
അപ്പോൾ അതുകൊണ്ട് ഞാനത് വരുന്ന ടൈമിൽ ആ വീഡിയോ കൂടി ഞാൻ എടുത്തു. കാരണം അത് മണ്ണിടിഞ്ഞിട്ടുണ്ട് കുറച്ച് കുറച്ച് ഭാഗം.
ഉവ്വ് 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 ഉവ്വ്
ഇനി അത് മണ്ണിടിഞ്ഞാൽ ഇതേപോലെ പുഴയിലേക്ക് പോയില്ലെങ്കിലും അപ്പുറത്തെ സൈഡ് ഒരു കൊക്ക പോലെ അതിലേക്കായിരിക്കും പോവുക.
ആ ആ ഇങ്ങോട്ട് മറിഞ്ഞില്ലെങ്കിലും ഈ സാധനം
ഇല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്കേ പോവുള്ളൂ.
താഴ്ത്തിക്കാ പോവുള്ളൂ.
കാരണം അതൊരു വലിയൊരു മലയാണ്, ഹൈ റേഞ്ചാണ് അത്.
അതെ
അത് സാധനം അവിടെ നിന്ന് ഇപ്പോൾ വെള്ളം ഈ മണ്ണിൻ്റെ ഇടയിൽ കൂടെ വെള്ളം വന്നുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ.
അപ്പം നമ്മുടെ വണ്ടിക്കാർ സ്വാഭാവികമായിട്ട് അവിടെ നിർത്തണുണ്ട്, കുളിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ വരെ അവിടെ നിർത്തി വണ്ടി കഴിക്കുന്നുണ്ട്.
ഉം.
അപ്പം ഇപ്പോഴും അവിടെ വണ്ടിക്കാർ നിർത്തണുണ്ട്.
പക്ഷേ ഈ മഴക്കാലത്ത് നമ്മുടെ ഡ്രൈവേഴ്സ് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.
അത്
ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വണ്ടി നിർത്താതെ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി എന്തെങ്കിലും.
അതെ. അല്ല, വേറെ നമുക്കിപ്പോൾ വേറെ ഓപ്ഷൻ ഇല്ല. ഇപ്പം കേരളത്തിലായാലും നമുക്കൊരു വണ്ടി നിർത്താൻ സ്ഥലമില്ല. ഇപ്പം ചുരുക്കം പറഞ്ഞാൽ തമിഴ്നാട് പോയി കഴിഞ്ഞാൽ ബോർഡർ കഴിഞ്ഞാൽ തന്നെ ട്രക്ക് പാർക്ക് ചെയ്യുന്നിട്ട് നമുക്ക് ഒരുപാട് സ്ഥലം കൊടുത്തിട്ടുണ്ട്.
ഇവിടെ അതൊന്നുമില്ല, ഒരു പരിപാടിയുമില്ല.
കേരളത്തിൽ ഒരു പരിപാടിയില്ല, ഒരു പരിപാടിയില്ല.
പിന്നെ നിങ്ങൾ അപ്പോ ഈ സംഭവം തൊട്ട് ഒരല്പം മുന്നേ കടന്നു പോകുന്നു എന്നുള്ള നിലയ്ക്ക് ഞങ്ങളിത് അറിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും വളരെ വേദനയിലായിരുന്നു.
ഉം. ഉം. ഉം.
ദൈവമേ, ആ അവനൊരാപത്തും വരാതെ ദൈവം കാത്തല്ലോ എന്ന് വിചാരിച്ചു.
ഓ.
ഞങ്ങൾക്ക് വളരെ സന്തോഷമായിരുന്നു.
ഉം.
അപ്പം സുഹൃത്തുക്കളെ, ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഏ ഇതില് അദ്ദേഹം പറഞ്ഞു,
ഇതില് ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങളേലും കൂടുതൽ വിഷമം ഞങ്ങൾക്കായിരുന്നു. കാരണം ഞങ്ങള് രാത്രി വണ്ടി ഓടിക്കുമ്പോഴും ഒരു ഡ്രൈവർ നോക്കണമെന്ന് വെച്ചാൽ ഇവനെ കിട്ടിയോ എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു. ഇപ്പൊ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ നിങ്ങളുടെ
കാരണം ഇപ്പൊ ഈ അർജുൻ എന്ന് പറഞ്ഞ ആളെ ഞങ്ങൾ അറിയില്ല, കണ്ടിട്ട് ഇനി കണ്ടോന്ന് അറിയില്ല.
ഓ
കാരണം നമ്മൾ ഇവരാരും യാതൊരു വണ്ടിക്കാരും യാതൊരു ബന്ധമില്ല. അപ്പൊ നമ്മൾ നമ്മുടെ കണ്ടെയ്നർ നിർത്തണമെങ്കിൽ അവർ മാത്രമായിട്ട് ഒരു ടച്ച് അങ്ങനെ ഇതിൽ പോണതാണ്. പക്ഷെ ഇവൻ്റെ ഇത് നമ്മൾ കുറേ ദിവസം നമ്മൾ എപ്പോഴും മൊബൈലെടുത്ത് നോക്കുന്നത് ഇവൻ്റെ മാത്രമേ നോക്കുള്ളൂ, ഇവനെ കിട്ടിയോ എന്താണെന്ന്.
കിട്ടട്ടെ കിട്ടട്ടെ ദൈവമേ.
അതെ, കിട്ടട്ടെ എന്നുള്ളൊരു പ്രതീക്ഷ പ്രാർത്ഥനയായിരുന്നു.
നീ നിങ്ങളെല്ലാ ഡ്രൈവർമാരും, കാരണം ഓരോ തൊഴിലും ഓരോ ബുദ്ധിമുട്ടും ഓരോ കാര്യങ്ങളും അനുഭവിച്ച വ്യക്തികളല്ലേ നിങ്ങൾ.
എല്ലാ ഡ്രൈവർമാരും ഇത് തന്നെയായിരുന്നു ചിന്തിച്ചിരുന്നത്. അതെ അതെ അതെ.
വീട്ടില് നം ആ
ഇപ്പോഴും നമ്മളത് നോക്കാറുണ്ട്, അവനെ കിട്ടിയോ എന്താണ് ഇവൻ്റെ ഇതെന്നുള്ളത് നോക്കാറുണ്ട്.
ആ
പക്ഷെ അതിപ്പോഴും നമുക്കത് നമ്മുടെ എല്ലാ ഡ്രൈവർമാർക്കും ഒരു വിഷമമുണ്ട്. കാരണം അതർ സ്റ്റേറ്റ് പോണ വണ്ടിക്കാർക്കൊക്കെ നല്ല വിഷമമുണ്ട്, നല്ല വിഷമമുണ്ട്.
ആ അവസ്ഥ കൂടി കടന്നു പോകുമ്പോഴും വിഷമമുണ്ടാവും. സുഹൃത്തുക്കളെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത്രയും ഒരുമിച്ച്, അത് ഏത് ഫീൽഡിലുണ്ടാവും, ഒരുമിച്ച് പഠിച്ചേർന്ന കുട്ടികൾ, അല്ലെങ്കിൽ ഒരുമിച്ച് ജോലി ചെയ്തവർ, അതിൻ്റെ ദുഃഖങ്ങൾ അറിയാവുന്നവർ, അവരെ പ്രതി കാത്തിരിക്കുന്ന കുടുംബത്ത് ഇവിടുന്ന് കിട്ടിയ എന്തെങ്കിലും കൊണ്ടു ചെന്നിട്ട് അവരുടെ കുടുംബത്ത് മറ്റുള്ള സാധനങ്ങളും മേടിച്ച് കൊണ്ടു ചെന്നത് കാത്തിരിക്കുന്ന വീട്ടിലെ അമ്മ, അപ്പൻ, ഭാര്യ, മക്കള്, അവരുടെ കാര്യങ്ങളും ഒക്കെ ഒന്ന് വളരെ വളരെ വേദനപൂർവ്വം നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പൊ ഇപ്പോഴും ഇവർക്കുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അർജുനൻ കിട്ടിയില്ല, ആളെവിടെയാണെന്ന് അറിയില്ല, ആ രീതിയിലൊക്കെ ആണെങ്കിലും അവനെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് വലിയ വിഷമമാണെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പൊ സുഹൃത്തുക്കളെ, ഈ വീഡിയോട് അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് പറ്റിയ വിധം ഞങ്ങൾ ഈ കാര്യങ്ങൾ അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.